കൃഷി ഓഫീസറായി തുടങ്ങി മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം കൃഷി ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ച ലൗലി അഗസ്റ്റിൻ വയനാട് കൽപ്പറ്റയിലെത്തിയത് ചില ലക്ഷ്യങ്ങളോടെയായിരുന്നു. ആസുരമായ ഇക്കാലത്ത് സൗഖ്യത്തോടെ ജീവിക്കുക പ്രയാസമാണ്. കുടഞ്ഞെറിഞ്ഞാലും കൂടെ കൂടുന്ന രോഗങ്ങൾ സൃഷ്ടിക്കുന്ന കെടുതികൾ ചില്ലറയല്ല. നല്ല കൃഷിയും നല്ല പ്രകൃതിയും ഒരുക്കിയാൽ ആരോഗ്യമെന്ന സമ്പത്ത് താനേ എത്തിക്കൊള്ളും. അതിനായി പ്രകൃതിയെ മനുഷ്യന്റെ ജീവിത പ്രക്രിയകളിലേക്ക് പരിഭാഷപ്പെടുത്തുകയാണ് ലൗലി അഗസ്റ്റിൻ.
ഞാൻ ജനിച്ചത് കോട്ടയം ജില്ലയിലെ പാലയിലുള്ള ഒരു കർഷക കുടുംബത്തിലാണ്. എൻ്റെ പപ്പ ഒരു കൃഷി ഓഫീസറായിരുന്നു ഞാൻ ജനിക്കുമ്പോൾ. കുടുംബ പാരമ്പര്യവും പിന്നെ പപ്പയുടെ കൂടെയുള്ള ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ പപ്പയും ഞാനുമായിട്ട് അതുപോലെ മൂത്ത മോളായിട്ട് ജനിച്ചതായിട്ട് ഞങ്ങൾ തമ്മിലൊരു ഭയങ്കര കൂട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ ചെറുപ്പത്തിൽ തൊട്ടേ ഉള്ള ഒരാഗ്രഹം, നാലാം ക്ലാസ് തൊട്ടേ ഒരാഗ്രഹം പപ്പയെ പോലെ ഒരു കൃഷി ഓഫീസറാവുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ എല്ലാ കൃഷികളും ഉണ്ടായിരുന്നു. തെങ്ങ്, റബ്ബർ, റബ്ബറായിരുന്നു മെയിന്. പിന്നെ എല്ലാ നടുതലകളും അതുപോലെ നെൽകൃഷിയൊക്കെ ഉണ്ടായിരുന്ന ഒരു വീട്ടിലാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഞാൻ സന്തോഷത്തോടെ സഹകരിച്ചും സഹകരിപ്പിച്ചുമാണ് എൻ്റെ പപ്പ എന്നെ വളർത്തിയത്. അപ്പം മമ്മിയെക്കുറിച്ച് പറഞ്ഞാൽ കൃഷി ഉദ്യോഗസ്ഥരായ ഞങ്ങളെ രണ്ടുപേരെയും കൃഷി പഠിപ്പിക്കുന്ന ആളായിരുന്നു ഞങ്ങളുടെ മമ്മി. മമ്മിയായിരുന്നു വീട്ടിലെ കൃഷികളെല്ലാം മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പാരമ്പര്യമാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ കൃഷി ഓഫീസറായിട്ട് ജോലി കയറി മുപ്പത്തിരണ്ട് വർഷം കൃഷി വകുപ്പിലെ വിവിധ തസ്തികകളിൽ അവസാനം ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് വിരമിച്ചു. ഇപ്പോഴും ഞാൻ ചെയ്യുന്ന കൃഷി വിജ്ഞാന വ്യാപനം തന്നെയാണ്.
ലൗലിയുടെ ഡഫോഡിൽ എന്ന വീടിന്റെ എല്ലാ കോണിലും പ്രകൃതിയുടെ സുന്ദര സുരഭില ഛായകളുണ്ട്. ആരെയും ആകർഷിക്കുന്ന കാന്തിക ക്ഷേത്രമായി ഡഫോഡിൽ മാറിയതിനു പിന്നിൽ ലൗലിയുടെ വിയർപ്പൊഴുക്കലുണ്ട്. കവാടത്തിൽ നിന്നേ അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. പക്ഷികളുടെ താവളമാണ് ഇവിടുത്തെ മരങ്ങളും ചെടികളും. വീടിന്റെ മുറ്റവും പരിസരവുമെല്ലാം അലങ്കാര സസ്യങ്ങളാൽ അഴകാർന്നു നിൽക്കുന്നു. വിവിധതരം പുഷ്പങ്ങൾ വീട്ടുമുറ്റത്തെ ചേതോഹരമാക്കുന്നു. തെക്കേ അമേരിക്ക സ്വദേശമായ ഒരു അലങ്കാര സസ്യമാണ് ബോഗൺവില്ല അഥവാ ബൊഗെയിൻവില്ല. കടലാസ് പൂവ് എന്നും ഇവയ്ക്ക് പേരുണ്ട്.
ഇത് ബൊഗൻവില്ലയിലെ ലേറ്റസ്റ്റ് ട്രെൻഡാണ്, ഹൈബ്രിഡ് ബൊഗൻവില്ല. നല്ല രസമാണ്, നിറയെ ബുഷായിട്ട് പൂക്കളുണ്ടാവും. ഏറ്റവും എളുപ്പത്തിൽ വളർത്താവുന്ന വളരെ ഭംഗിയുള്ളൊരു ചെടിയാണിത്. സ്പാത്തിഫില്ല പീസ് ലില്ലി എന്ന് പറയും. ചൈനക്കാർ ഇത് വീടുകളിൽ വളർത്തുന്നത് സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. നല്ല പ്യുവർ വൈറ്റ് പൂക്കൾ, ഭയങ്കര രസമാണ്. ഇത് പെപ്രോമിയ. ഇതിൻ്റെ പല കളറുണ്ട്, ഗ്രീനുണ്ട്, ഗ്രീനും യെല്ലോയും കൂടെ കൂടിയതുണ്ട്. നല്ല അതും നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇത് തൻബർഗിയ എന്ന് പറഞ്ഞൊരു ചെടിയാണ്. ഇത് ഹാങ്ങിങ് ഇങ്ങനെ മാല പോലെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കും. മൈസൂർ വൈൻ എന്നും അതിന് പേരുണ്ട്. പൂക്കാലമായാൽ ഭയങ്കര രസമാണ്. ഇതുണ്ട്, മുട്ടുകളൊക്കെ ആയിട്ടുണ്ട്. സീസണാകുമ്പോൾ നിറയെ പൂവാവും. ഇത് നമ്മളുടെ മുറയ എക്സോട്ടിക്ക എന്ന് പറഞ്ഞ ചെടിയാണ്. മരമുല്ല, നിറയെ പൂക്കളുമായിട്ട്. ഇതുണ്ടോ, പൂക്കൾ കണ്ടോ? ഇതാണ് മരമുല്ല എന്ന് പറഞ്ഞ ചെടി. മുറായ എക്സോട്ടിക്ക എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കണ്ടോ, പവിഴമല്ലി. ഇതിൻ്റെ ഇടയ്ക്ക് പവിഴമല്ലിയും പൂത്ത് നിൽപ്പുണ്ട്. ഇതൊരു ദേവിയുടെ പൂവാണെന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, പവിഴമല്ലി പൂവ്. ഇതൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പൂത്ത് നിൽക്കും. ഇത് കൊങ്ങിണി, നമ്മുടെ സാധാരണ കൊങ്ങിണി. ആ കൊങ്ങിണിക്കാണെങ്കിൽ ഒരു പരിചരണവും ആവശ്യമില്ല, നിറയെ പൂക്കളുമായിട്ടിങ്ങനെ നിൽക്കും. ഇപ്പം നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ടതേ ഉള്ളൂ. ഇത് ചൈന ഡോൾ എന്ന് പറഞ്ഞ ചെടിയാണ്. ഇത് ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ വയ്ക്കാം. നല്ല ഗ്രീനിഷ്, നല്ല തിളങ്ങി നിൽക്കുന്ന ഇലയുള്ള ചെടിയാണ്.
അലങ്കാര ചെടികൾക്ക് അതിരുകൾ തീർത്തിരിക്കുന്നത് മുളകൾ കൊണ്ടാണ്. വിവിധതരം മുള വളർത്തുന്നത് ലൗലിക്ക് ഹരമാണ്.
ഇത് വള്ളിമുള എന്ന് പറഞ്ഞ സാധനം, ക്രീപ്പിംഗ് ബാമ്പു. ഇവിടെ നമുക്ക് പത്തെണ്ണം മുളയുണ്ട്. Creeping bamboo, Assam gold, Assam green, Golden bamboo, Buddha bamboo, pencil bamboo, അങ്ങനെ കുറേ പത്ത് ഐറ്റത്തോളം മുള നമുക്കിവിടെയുണ്ട്. ഈ ബാമ്പുവിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറഞ്ഞാൽ ഇത് നമ്മൾ ചോട് അവിടെയാണ്. ഇത് ഒരു സ്ഥലത്ത് നട്ടാൽ ഇത് നമുക്ക് കിലോമീറ്ററുകളോളം ഇതിനെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ അവിടുന്ന് നട്ട മുള ഇപ്പോൾ ടെറസിൻ്റെ മൂന്നാം നിലയുടെ മുകളിൽ കയറി കിടക്കുന്ന കാണാമല്ലോ. കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ ഇലകളുടെ ഇടയ്ക്കൂടെ അരിച്ചു വരുന്ന കാറ്റിനൊരു പ്രത്യേക തണുപ്പാണ്.
പൂങ്കാവനത്തിന് പുറത്തിറങ്ങിയാൽ പിന്നീട് പുരയിട കൃഷിയുടെ സങ്കീർത്തനങ്ങൾ കേൾക്കാം. പതിനഞ്ചടി നീളവും പതിനഞ്ചടി വീതിയും അഞ്ചടി താഴ്ചയുമുള്ള പടുതാക്കുളം തീർത്തിരിക്കുന്നത് ഒറ്റ ഷീറ്റിലാണ്.
ഇത് റെഡ് തിലോപ്പിയ എന്ന് പറഞ്ഞ ഇനം മത്സ്യമാണ്. ഇത് ഇതിനൊരു റെഡ് കളറുണ്ട്. ഇത് കാണാനും കഴിക്കാനും വളരെ ടേസ്റ്റുള്ളൊരു മീനാണ്. ഡ്യുവൽ പർപ്പസാണ്. സാധാരണ കൊയ്ക്കാർപ്പിനെയൊന്നും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് റെഡ് തിലോപ്പിയ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുള്ള മീനാണ്. ഇത് നമ്മൾ പെല്ലറ്റ് വാങ്ങിക്കൊടുക്കുന്ന തീറ്റയാണ്. വേറെ തീറ്റയൊന്നും കൊടുത്താൽ ഇത് പടുതാക്കളമായതുകൊണ്ട് വേറെ എന്തെങ്കിലും ഫുഡ് കൊടുത്താൽ ഈ വെള്ളം ചീത്തയാവും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇത് മാത്രമേ കൊടുക്കത്തുള്ളൂ.
കൃഷിസ്ഥല പരിമിതിയിലും ആദായകരമായി ചെയ്യാവുന്ന ഒരു തൊഴിലാണ് മുയൽ വളർത്തൽ. ഉയർന്ന രോഗപ്രതിരോധശേഷി, കുറഞ്ഞ ഗർഭകാലം എന്നിവ മുയൽ വളർത്തലിന്റെ പ്രത്യേകതകളാണ്. മുയലുകളെ സാധാരണ ചെവിയിൽ പിടിച്ചാണ് എടുക്കുന്നത്. പക്ഷേ വാലിന്റെ ഭാഗത്ത് താങ്ങ് കൊടുക്കേണ്ടതുമാണ്.
ഇത് ന്യൂസിലാൻഡ് വൈറ്റ് എന്ന് പറഞ്ഞ മുയലാണ്. ഇതിൻ്റെ കണ്ണ് കണ്ടോ, ഒരു റെഡ് കളറിലാണ് ഇരിക്കുന്നത്. ഇവിടെ നമുക്കുള്ളത് New Zealand white, grey giant, പിന്നെ ഒരു നാടൻ വെറൈറ്റി ബ്ലാക്ക് ഉണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ വളർത്തുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ശരിക്കും ഒരു മൂന്ന് പെണ്ണും ഒരാണുമുള്ള യൂണിറ്റ് വീട്ടിലുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചയും രണ്ടര മൂന്ന് കിലോ മാംസം നമുക്ക് കഴിക്കാമെന്നുള്ളതാണ്. നമ്മളിതിനെ സ്വന്തമായിട്ട് കൊല്ലാനൊന്നും നിൽക്കണ്ട. നമ്മൾ കടയിൽ കൊടുത്താൽ അവർ കൊന്ന് പീസാക്കി തരും. പലർക്കും അത് കഴിക്കാനാണ്, കൊല്ലാനും കഴിക്കാനുമാണ് മടി. പക്ഷേ ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാകുന്നുണ്ട്. ഇത് ന്യൂസിലാൻഡ് വൈറ്റ്, ഇത് ഇത് ഗ്രേ ജയൻ്റ് ആണ്. ഇതൊക്കെ മൂന്ന് മൂന്നര കിലോ ഒക്കെ തൂക്കം വെക്കുന്ന മുയലുകളാണ് ഇവിടെ ഉള്ളത്. ഒരു പ്രസവത്തിൽ അഞ്ചും ആറും ഏഴും കുട്ടികളൊക്കെ ഉണ്ടാവും. പത്ത് വരെ ഉണ്ടായ സമയമുണ്ട്. ഇത് നമ്മൾ ഇവിടെ പറിക്കുന്ന പുല്ലുകളും വെളിയിൽ നിന്ന് കിട്ടുന്ന പുല്ലുകളും പിന്നെ ശകലം ഗോതമ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനകത്ത് വേറെ ആർട്ടിഫിഷ്യൽ ഫീഡൊന്നും ഇതിന് കൊടുക്കുന്നില്ല മുയലുകൾക്ക്. ഇതിപ്പം നമ്മളിപ്പം ഇത് പ്രസവ വാർഡാണ്, ലേബർ റൂമാണ്. അപ്പോൾ ആണിനെയും പെണ്ണിനെയും കൂടെ ഒരുമിച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം ഒരു ക്യാബിനിലിടും. ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ആണിനെ എടുത്ത് മാറ്റും. പിന്നെ ഒരു പത്തിരുപത്തിരണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് പ്രസവിക്കും.
കോഴികൾക്കും ഒരു പ്രത്യേക ഇടം ഒരുക്കിയിട്ടുണ്ട്. തീറ്റയുമായി എത്തിയതോടെ ചികയുന്ന സുന്ദരിമാരുടെ ബഹളം തുടങ്ങി. ബ്രഹ്മ, സിൽക്കി, ഗിനിക്കോഴി എന്നിവ ഉൾപ്പെടെയുള്ള വൻ സംഘം കൂട്ടത്തിലുണ്ട്.
ഇത് ബ്രഹ്മ എന്ന് പറഞ്ഞ കോഴിയാണ്. ഈ കോഴിയുടെ ഒരു പ്രത്യേകത ഇത് കൊളംബിയൻ ഒറിജിനാണ്. കൊളംബിയയിൽ നിന്ന് വന്ന ബ്രഹ്മയാണിത്. ഇത് പൊരുന്നിരിക്കുകയും ചെയ്യും, നിറയെ മുട്ടയിടുകയും ചെയ്യും. ഇതാണ് ബ്രഹ്മയുടെ മുട്ട. ഇത് ബ്രൗൺ കളറുള്ള മുട്ടയാണ്. ഇത് നല്ല ടേസ്റ്റുമാണ്, മഞ്ഞക്കരുവിനൊക്കെ നല്ല കളറാണ്. വലിപ്പമുണ്ട്, സാധാരണ മുട്ടയേക്കാൾ വലിപ്പമുണ്ട് മുട്ടയ്ക്ക്.
ലൗലിയുടെ മറ്റൊരു ഫാമിലി പെറ്റാണ് ഗിനി പന്നികൾ. ചെറിയ ചെവിയും കൈകാലുകളും വലിയ തലയുമാണ് ഗിനി പന്നികൾക്കുള്ളത്. കാഴ്ചയിലുള്ള സവിശേഷതയും അധിക പരിചരണം ആവശ്യമില്ലാത്തതുമാണ് ഇവയെ ആകർഷകമാക്കുന്നത്. ശാസ്ത്ര പരീക്ഷണങ്ങൾക്ക് ഉപയോഗിക്കുന്ന ജീവിയാണ് ഗിനിപ്പന്നി. അതുതന്നെയാണ് ഇവയുടെ പ്രധാന വിപണി സാധ്യതയും.
ഇത് അബിസിയൻ എന്ന് പറഞ്ഞൊരു ടൈപ്പ് ഗിനിപ്പിഗാണ്. ഇതൊരു റെയർ വെറൈറ്റിയാണ്. ഇതിന് സാധാരണ ഗിനിപ്പിഗിൻ്റെ പോലെയല്ല, കുറച്ച് ചുഴികളും രോമങ്ങളുടെ ഇടയ്ക്ക് കുറച്ച് ചുഴികളും ഒക്കെ ആയിട്ട് മുടി ഇങ്ങനെ വെട്ടി മിനുക്കി സ്റ്റൈലാക്കി, മറ്റേ പിള്ളേരൊക്കെ സ്പൈക്ക് വെക്കുകയല്ലേ, അതുപോലത്തെയാണ് ഇതിൻ്റെ ഒരു ലുക്ക്.
വിവിധ ഇനത്തിൽപ്പെട്ട ലവ് ബേഡ്സിനെയും ലൗലി ഇവിടെ സംരക്ഷിക്കുന്നു. തുളസിയില, തിന എന്നിവയാണ് തീറ്റയായി നൽകാറുള്ളത്. പ്രാവുകളും കുരുവികളുമൊക്കെ ഇവിടെ നിത്യസന്ദർശകരായി എത്താറുണ്ട്.
ഇത് നമ്മൾ കിളികൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ എല്ലാ കിളികളും വന്ന് ഇവിടെ നിന്ന് വെള്ളം കുടിക്കും, ഈ മരത്തിൽ പോയി വിശ്രമിക്കും. ഇത് വെള്ളം നമ്മൾ എപ്പോഴും നിറച്ച് വെച്ചിരിക്കും. അപ്പോൾ ചിലപ്പോൾ കൊതുക് വരാനുള്ള സാധ്യതയുണ്ടല്ലോ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് മൂന്ന് ഗപ്പിക്കുട്ടികളെയും കൂടെ ഇതിനകത്ത് കൊണ്ടുപോയിടും. അപ്പോൾ ഗപ്പികൾ കൊതുകിൻ്റെ ലാർവേനെ എല്ലാം തിന്നും.
നാട്ടിനങ്ങളും വിദേശ ഇനങ്ങളുമടങ്ങുന്ന പഴവർഗ്ഗങ്ങളെയും ഇവിടെ പരിചയപ്പെടാനാകുന്നു. ഫലവൃക്ഷങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത് മാവാണ്.
ഇത് നമ്മുടെ ബംഗനപ്പള്ളി മാവാണ്. ഇത് ഷെയ്ഡിലായതുകൊണ്ടാണ് ഒരുപാട് കായ്ക്കാത്തത്, എന്നാലും അത്യാവശ്യം കായുണ്ട്. നല്ല രസമാണ് ഇതിൻ്റെ പഴം കഴിക്കാൻ. ബംഗനപ്പള്ളി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ചന്ദ്രഹാരൻ എന്ന് പറഞ്ഞ മാവിൻ്റെ ഇനമാണ്. നിറയെ മാങ്ങയുണ്ടായിരുന്നു, സീസൺ കഴിഞ്ഞതുകൊണ്ട് മാങ്ങയൊക്കെ കുറവാണ്. വളരെ ചെറിയ മാങ്ങയാണ്. ഇതുണ്ടോ, വളരെ ചെറിയ മാങ്ങയാണ്. പക്ഷേ ഇതുണ്ടല്ലോ, കണ്ണിമാങ്ങ ഇടാൻ, ഉപ്പുമാങ്ങ ഇടാൻ, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ, അതിനൊക്കെ ഏറ്റവും നല്ല മാങ്ങയാണ് ഈ ചന്ദ്രകാരൻ മാങ്ങ.
ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് ദാഹശമനിയായി ഉപയോഗിക്കുന്ന ജ്യൂസുകളിലെ പ്രധാനിയാണ് പാഷൻ ഫ്രൂട്ട്.
ഇതൊരു മണിമരുത് മരമാണ്. ഈ മണിമരുതയിൽ മെയ് മാസം ആകുമ്പോൾ നിറയെ പിങ്ക് പൂക്കളുണ്ടാകും. കാണാൻ ഭയങ്കര രസമാണ്. അതിലല്ല ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിലൊരു പാഷൻ ഫ്രൂട്ട് വള്ളി കയറി കിടപ്പുണ്ട്. ഇതിൻ്റെ ചോട്ടിൽ രാവിലെ ഒന്ന് നോക്കിയാൽ കുറച്ച് പാഷൻ ഫ്രൂട്ട് നമുക്ക് കഴിക്കാനുള്ള പാഷൻ ഫ്രൂട്ട് പെറുക്കിയെടുക്കാം ഇതിൻ്റെ ചോട്ടിൽ നിന്ന്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് തൂക്കിയിട്ടിരിക്കുന്ന ഈ ചെടികളാണ്. നമ്മൾ മുമ്പേ പറഞ്ഞില്ലേ കൃഷി ആരോഗ്യത്തിനും കൂടെ വേണ്ടിയിട്ടാണ്. ഈ ചെടികൾ ഇതാണ് എയർ എയർ പ്ലാന്റ് എന്ന് അതിന് പറയുക. ഏറ്റവും കൂടുതൽ ഓക്സിജൻ സപ്ലൈ ചെയ്യുന്ന ഒരു ഇൻഡോർ പ്ലാന്റാണ് ഇത്. ഇൻഡോർ പ്ലാന്റ് ആയതുകൊണ്ടാണ് ചെടിയുടെ കീഴേ ഇത് നട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചെടി ഇവിടെയുണ്ട്, പാഷൻ ഫ്രൂട്ട് മേളിലുണ്ട്, ഷെയ്ഡുണ്ട്. നമ്മൾ ഈ ഊഞ്ഞാലയിൽ ഇരിക്കുമ്പോൾ നമുക്ക് നമ്മളുടെ മോശം വായുവെല്ലാം പോയിട്ട് നമുക്ക് ശുദ്ധമായ ഓക്സിജൻ നമുക്ക് ഇവിടുന്ന് കിട്ടും.
വ്യത്യസ്തവും സമ്പൂർണവുമായ ജൈവ കാർഷിക രീതിയുടെ പുതിയൊരു അനുഭവം തന്നെയാണ് ഈ കർഷകയുടെ കൃഷിഭൂമി സമ്മാനിക്കുന്നത്. ലൗലിയുടെ പച്ചക്കറി പരിപാലനത്തിലേക്ക് കടന്നാൽ ഒരു വീട്ടിലേക്കാവശ്യമായ എല്ലാ ഇനങ്ങളും ഇവിടെ കൃഷി ചെയ്യുന്നു.
ഇത് നമ്മൾ ചോളം നട്ടേക്കുന്നതാണ്. ഈ ചോളം നട്ടേക്കുന്നതിന് രണ്ട് മൂന്ന് ആവശ്യങ്ങളുണ്ട്. ഒന്ന്, ഇതിൻ്റെ തണ്ട് നമുക്ക് പശുവിന് തീറ്റയ്ക്ക് കൊടുക്കാം. രണ്ട്, ഈ ചോളം ഉണ്ടാകുന്നത് നമ്മുടെ തത്തകൾക്കെല്ലാം നല്ല തീറ്റയാണ്, കോഴിക്കുട്ടികൾക്ക് തീറ്റയാണ്, അതിനെല്ലാം പറ്റിയ സാധനമാണ് ചോളം. ഇത് നടാൻ ഒരു പാടുമില്ല. വിത്ത് നടുക അല്ലെങ്കിൽ തൈയാക്കി പറിച്ച് നടുക. നാല് മാസമാകുമ്പോൾ നമുക്ക് ഏത് സ്റ്റേജിലും ഉപയോഗിക്കാം കേട്ടോ. അത് ഇത് നമ്മുടെ പയറാണ്. വള്ളിപ്പയർ, കുറ്റിപ്പയർ ഒക്കെ നട്ടിട്ടുണ്ട്. മഴ കൂടുതലുകൊണ്ട് ഉള്ള കുഴപ്പങ്ങളെല്ലാം ഉണ്ട്. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് സപ്ലൈ ചെയ്യുന്ന ഒരു തഴ, തഴയില്ലേ, പായ ഉണ്ടാക്കുന്ന തഴയുടെ ചെടിയാണ്. ഇത് ഞാൻ ബയോഡൈവേഴ്സിറ്റിയുടെ കോൺഗ്രസ്സിന് പോയപ്പോൾ അവിടുന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ്. ആ ബയോഡൈവേഴ്സിറ്റിയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ വിചാ ഇത് വയനാട് ജില്ലയിൽ സെലക്ട് ചെയ്യപ്പെട്ട ഇരുപത് ബയോഡൈവേഴ്സിറ്റി കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ഇരുപത് സ്പോട്ടുകൾ അവർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കസ്റ്റോഡിയൻ ഫാർമറാണ് എന്ന് പറഞ്ഞാൽ അത് സംരക്ഷിക്കുന്നവരെ അവർ പറയുന്ന പേരാണ് കസ്റ്റോഡിയൻ ഫാർമർ. കഴിഞ്ഞ കോൺഗ്രസ്സിന് പേപ്പർ പ്രസൻറ്റ് ചെയ്യാനൊരു ചെറിയ ചാൻസും കിട്ടിയായിരുന്നു ബയോഡൈവേഴ്സിറ്റി കോൺഗ്രസ് കോഴിക്കോട് നടന്നപ്പോൾ. അപ്പോൾ പോയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ് ഈ തഴ, പായ ഉണ്ടാക്കുന്ന തഴ.
വീടിനോട് ചേർന്ന അറുപത് സെന്റ് ഭൂമിയിലെ കൃഷിക്ക് പുറമെ മട്ടുപ്പാവിലും കൃഷി ചെയ്ത് വിളവെടുക്കുന്നു.
ഇത് റെഡ് ലേഡി എന്ന് പറഞ്ഞ എന്നെ പപ്പായയാണ്. ഇത് നമ്മൾ ടെറസിൽ ബക്കറ്റിനകത്താണ് നട്ടേക്കുന്നത്. അപ്പം ഒട്ടും സ്ഥലമില്ലാത്തവർക്കും ടെറസിൽ സ്വന്തമായിട്ട് പപ്പായ വിളയിച്ച് തോരൻ വെക്കുകയോ പഴം കഴിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ബക്കറ്റിനകത്ത് നമ്മൾ മണ്ണും മണലും ചാണകപ്പൊടിയും കരിയിലയും കൂടെ നിറച്ചിട്ട് അതിനകത്ത് പപ്പായ നടുകയേ വേണ്ടൂ. വേറൊരു ടെക്നോളജി ഉണ്ട് ഇതിനകത്ത്. ഈ പപ്പായ നമ്മൾ നേരെ നടുന്നതിന് പകരം ചെരിച്ച് നട്ടാൽ വളരെ ചെറുപ്പത്തിലെ താഴേന്നേ കായ്ക്കും. ഇങ്ങനെ ഒരു പപ്പായ നിറച്ച് ഈ മരത്തിലുണ്ടായിരുന്ന അത് മൊത്തം ഭാരം കൂടിയിട്ട് മൊത്തം പൊഴിഞ്ഞു പോയി.
ഇത് നമ്മൾ ടെറസിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി കുറച്ച് പച്ചക്കറിയൊക്കെ ചെയ്തിരിക്കുന്നതാണ്. വഴുതനയുണ്ട്, ചീനിയുണ്ട്, പയറുണ്ട്, പാവലുണ്ട്, ചീരയുണ്ട്, അങ്ങനെ പല ഐറ്റംസ് ഉണ്ട്. പക്ഷേ ഇത്തവണ മുളകിനൊരു പ്രശ്നം പറ്റി. വയനാട് മൊത്തം ഒരു വൈറൽ അറ്റാക്ക് വന്നിട്ട് നമുക്ക് അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിംബിസിഡിനൊക്കെ അടിച്ചു നോക്കി, പക്ഷേ രക്ഷപ്പെട്ടില്ല. നമുക്ക് ഇവിടെ വയനാട് മൊത്തമായിട്ടും ആ പ്രശ്നം കാണുന്നുണ്ട് ഇപ്പം നേഴ്സറികളിൽ പോലും.
നമ്മുടെ എല്ലാം വീടുകളിലുള്ളതും എന്നാൽ നമ്മളിൽ പലരും അധികം ഉപയോഗിക്കാത്തതുമായ ഫലമാണ് ഇരുമ്പൻ പുളി. അച്ചാറായും ജ്യൂസായും മാത്രം ഉപയോഗിക്കുന്ന ഇരുമ്പൻ പുളി ആരോഗ്യദായകം ആണെന്ന് ഒട്ടുമിക്ക പേരും അറിയുന്നില്ല. പഴയകാലത്തെ രുചിയിലോട്ട് ഒരു തിരിച്ചുപോക്ക്.
ഇത് പല വീട്ടുകളിലും പൊഴിഞ്ഞു പോവുകയാണ്, ആരും ഒന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷെ ഞാനിവിടെ ഇത് മധുരം ചേർത്ത് അച്ചാറുണ്ടാക്കിയപ്പോൾ ആളുകൾക്ക് ഭയങ്കര രസം. അച്ചാർ കൊടുക്കുന്നതിന് മുമ്പ് ഈ പുളി വേണമെന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ അവർ വേണ്ടാന്ന് പറയും. ഇത് അച്ചാർ ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഇതല്പം അവരിങ്ങോട്ട് ആവശ്യപ്പെടും, ഞങ്ങൾക്ക് കുറച്ച് അച്ചാറിടാൻ തരുമോയെന്ന്. അങ്ങനെ ഒരു അവസ്ഥയാണ്. ചെയ്യുമ്പം ഈന്തപ്പഴം കൂടെ മിക്സ് ചെയ്ത് ഒരല്പം ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് മറ്റ് സാധാരണ അച്ചാറിൻ്റെ ചേരുവകളൊക്കെ കൂട്ടി ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. ഒരു മരത്തിൽ ഒരു സീസണിൽ കായ്ക്കുന്ന കായ കൊണ്ട് നമുക്ക് ഒരു വർഷത്തേക്കുള്ള അച്ചാറുണ്ടാക്കാം. നമ്മുടെ അയൽ വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഒക്കെ കൊടുക്കുകയും ചെയ്യാം.
കാർഷിക വിളകളെ പരിപാലിക്കുന്നതിനായി പശുക്കളെയും വളർത്തണമെന്നാണ് ലൗലിയുടെ പക്ഷം.
ഇത് ഞങ്ങളുടെ വെച്ചൂര് പശുവാണ്, മാളു എന്ന പേര്. ഇത് അവളുടെ മോളാണ്. ഇത് വേറൊരു കാസർഗോഡൻ ഉണ്ടായിരുന്നു, അതിൻ്റെ അതിൻ്റെ മോളാണിത്. ഇത് ഇവൻ ചെറുക്കനാണ്. ഇത്തവണ ഞാൻ ഈ പിന്നെ വെച്ചൂര് പശുവിന് പുങ്ങന്നൂരിൻ്റെ സെമനാണ് കുത്തി വെച്ചേക്കുന്നത്. പുങ്ങന്നൂർ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കുഞ്ഞ് പശുവാണ്, ആന്ധ്ര ബേസ്ഡ് ആയിട്ടുള്ള. അപ്പോൾ ഒരു കുഞ്ഞ് ആ കുഞ്ഞിന് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ മൂന്നാഴ്ച നാലാഴ്ച പ്രായമുള്ള കുഞ്ഞിന് നാൽപ്പതിനായിരം രൂപ വിലയുണ്ട്. ഇതിൻ്റെ പാൽ ഏറ്റവും മിൽക്കാണ്. ഏറ്റവും മിൽക്കെന്ന് പറഞ്ഞാൽ കൊളസ്ട്രോൾ ഉള്ളവർക്കും കഴിക്കാൻ പറ്റുന്നതും കുട്ടികൾക്കൊക്കെ ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള പാലാണ് ഏറ്റവും മിൽക്കെന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ പാല്. ഇപ്പോൾ ഇപ്പോൾ കടി പൊക്കോ പോയി തിന്നോ പോയി തിന്നോ പോയി തിന്നോ പോയിക്കോ. ആ ഇത് ഇതിനെ ഞാൻ പ്രത്യേകമായിട്ടും വളർത്തുന്നത് ചാണകത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടും കൂടിയാണ്. കാരണം ഇതിൻ്റെ ചാണകം ഭയങ്കര എഫക്റ്റീവ് ഉള്ളതാണ്.
കൃഷിയിൽ ലൗലി അഗസ്റ്റിനെ സഹായിക്കാൻ സ്ഥിരമായി രണ്ടുപേരുണ്ട്. പുതുതലമുറയ്ക്ക് ഒട്ടും പരിചിതമല്ലാത്തതാണ് ഉറി.
പണ്ടുകാലത്ത് എല്ലാ വീടുകളിലും ഉണ്ടായിരുന്ന ഉറി ഇന്നും വയനാടിന്റെ ചില ഭാഗങ്ങളിൽ കാണാൻ കഴിയുന്നു.
ഇത് ചേകാടി എന്ന് പറഞ്ഞ ഒരു വയനാടൻ ഗ്രാമമുണ്ട്, തനി ഗ്രാമം. അത് കർണാടകയോട് ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രാമമാണ്. അവിടുത്തെ ഒരു സ്ത്രീയെ പുല്ലുകൊണ്ടുണ്ടാക്കുന്ന ഒരു ഉറിയാണിത്. അപ്പോൾ അവരുടെ ഉപജീവനമാർഗം ഇങ്ങനെ പുല്ലുകൊണ്ട് ഉറി ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ തന്നെ നെൽക്കതിര് വീട്ടിൽ ഷോയ്ക്ക് കെട്ടിത്തൂക്കുന്ന നെൽക്കതിരുണ്ടാക്കി കൊടുക്കും. അങ്ങനെ അവർ ജീവിക്കുകയാണ്. ചേകാടി എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ഒരു ഗ്രാമമാണ്. ഇരുന്നൂറ്റമ്പത് ഹെക്ടർ നെൽകൃഷിയുണ്ട് അവിടെ. വിവിധങ്ങളായ നെൽകൃഷി, ഗന്ധകശാല, ജീരകശാല ഒക്കെ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ് അവിടെ. ശരിക്കും ഒരു അഗ്രി ടൂറിസം മേഖലയാണ് ഇപ്പം ആ മേഖലയായിട്ട് വികസിച്ച് വരുന്നൊരു സ്ഥലമാണ് ചേകാടി.
കാർഷിക പ്രവർത്തനങ്ങൾക്കെല്ലാം ഞാനാണ് കാവൽ എന്ന ഭാവത്തോടെ ഒരു നായയും ലൗലിയുടെ വാത്സല്യത്തോടെ ഇവിടെയുണ്ട്.
ഡോഗിൻ്റെ പേര് ജൂലി എന്നാണ്. അത് സെൻറ്റ് ബെർണാഡ് എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട ഡോഗാണ്. അപ്പോൾ ഈ സെൻറ്റ് ബെർണാഡ് എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട ഡോഗിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബെനഡിക്റ്റൈൻ ഫാദേഴ്സ് പണ്ട് പിന്നെ ഐസിൽ പോകുന്ന ആളുകളെ തപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഡോഗാണ്. ഐസിൽ മൂടിപ്പോയ ആളുകളെയൊക്കെ ഈ ഡോഗ് പോയി കണ്ടുപിടിച്ച് പൊക്കിയെടുത്തുകൊണ്ട് വരും. അങ്ങനെയാണ് അതിന് അതാണ് അതിൻ്റെ പ്രത്യേകത.
കാർഷിക വൃത്തിയിൽ തനിക്ക് ലഭ്യമായ അറിവ് മറ്റു കർഷകരിലേക്ക് പകരുക എന്നതായിരുന്നു ഈ മുൻ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടറുടെ പ്രധാന ലക്ഷ്യം.
പതിനഞ്ച് തെങ്ങുണ്ട്, അഞ്ചോളം വെറൈറ്റീസുള്ള തെങ്ങുണ്ട്. Malayan yellow dwarf, Malayan green dwarf, Periyakulam variety, പിന്നെ ഗംഗാബോണ്ടം. ഇതാണ് ഗംഗാബോണ്ടം എന്ന് പറഞ്ഞ തെങ്ങ്. ഇത് വളരെ നിലത്തു നിന്ന് തന്നെ കായ്ക്കുന്ന തെങ്ങാണ്. നമുക്കിവിടെ ഒരു മൂന്നര വർഷമായപ്പോൾ തന്നെ ഇത് കായ്ച്ചു തുടങ്ങി. ഇപ്പോൾ ഇതുണ്ടോ, നമുക്ക് കൈകൊണ്ട് എത്തുന്ന പരുവത്തിലായിട്ടുണ്ട് ഇപ്പം. ഇതിനി ഒരുപാട് വളരത്തില്ല. നമ്മളിവിടെ ഇങ്ങനെയൊക്കെ കൃഷി ചെയ്തിരിക്കുന്നത് എന്താണെന്നറിയോ, ഇത് മറ്റാളുകൾക്ക് കാണുമ്പോൾ ഇങ്ങനെയൊക്കെ കൃഷി ചെയ്യാം എന്നുള്ളൊരു ഒരു ആഗ്രഹം ഉണ്ടാവും. ആ ആഗ്രഹം ജനിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പം നമ്മൾ പതിനഞ്ച് തെങ്ങുകൾ കൃത്യമായ അകലത്തിലൊന്നുമല്ല വെച്ചിരിക്കുന്നത്. കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ഏഴര മീറ്റർ അകലത്തിൽ വെക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ അതിലൊക്കെ ക്ലോസ് ആയിട്ടാണ് നട്ടിരിക്കുന്നത്. ക്ലോസ് ആയിട്ട് ചെടികൾ നടുകയും ഈ തെങ്ങുകളുടെയൊക്കെ ചോട്ടിൽ പൂക്കൾ കൊണ്ട് പൂച്ചെടികൾ കൊണ്ട് അലങ്കരിക്കുകയും ഒക്കെ ചെയ്യുമ്പം ആൾ ഇതിൽ ആളുകൾക്കൊരു സന്തോഷം നൽകുന്ന ഒരു പണിയാണ്. മാത്രമല്ല ഈ ചെടികൾക്കെല്ലാം നനയ്ക്കുമ്പോൾ തെങ്ങിനും ഒരു നന കിട്ടും. പ്രത്യേകിച്ച് നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ കാഴ്ച ഭംഗിയുള്ള ഒരു തെങ്ങുംതോട്ടമാക്കി മാറ്റാനും പറ്റും. ഇത് ഇതൊക്കെയാണ് നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട ഒരു മാതൃക. ഇപ്പം നമ്മളിങ്ങനെ കൃഷി വകുപ്പിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ക്ലാസ് എടുക്കാനൊക്കെ പോകുമ്പോൾ ഇതുപോലത്തെ സ്ലൈഡ്, നമ്മുടെ ഈ പ്ലോട്ടിലെ സ്ലൈഡുകളൊക്കെ കാണിച്ച് ആളുകൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ ആളുകൾക്ക് ഭയങ്കര ഒരു രസമായിട്ട്, നല്ല ആളുകൾ ഭയങ്കരമായിട്ട് ഇത് ഈ മെസ്സേജ് അക്സെപ്റ്റ് ചെയ്യും.
ആരോഗ്യവും ആഹാരവുമൊക്കെ പ്രകൃതി നൽകുന്നതാണ്. അതിലേക്ക് ഇറങ്ങിച്ചെന്ന് ആത്മനിർവൃതി അനുഭവിക്കാനുള്ള മനസ്സു മാത്രം മതി.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.